ബാറക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോനീക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കരുണയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനമാണ്, അനുഗ്രഹമാണ് നിത്യജീവൻ, നിത്യരക്ഷ. ഈ ലോകത്തിലൊരു മനുഷ്യൻ എന്തെല്ലാം നേടിയാലും നിത്യജീവൻ നഷ്ടപ്പെട്ടാൽ ആ മനുഷ്യൻ നേടിയതെല്ലാം വ്യർത്ഥമാണ് എന്ന് കർത്താവിന്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ നിത്യജീവൻ പ്രാപിക്കാൻ ഒരു വ്യക്തി ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് തങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരിക്കുക. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ യിരെമ്യാപ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നു, യെരൂശലേമേ, നീ രക്ഷിക്കപ്പെടേണ്ടതിന് നിന്റെ ഹൃദയത്തിൻ്റെ ദുഷ്ടത കഴുകിക്കളയുക. നിന്റെ ദുർവിചാരങ്ങൾ എത്രത്തോളം നിന്റെ ഉള്ളിലിരിക്കും. ഒരു മനുഷ്യൻ നിത്യരക്ഷ പ്രാപിക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാൻ ആ വ്യക്തി ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് ആ വ്യക്തിയുടെ ദുഷ്ടത കഴുകിക്കളയുക. ഇവിടെ വചനം പറയുന്നു, നിന്റെ ദുഷ്ടവിചാരങ്ങൾ എത്രത്തോളം നിന്റെ ഉള്ളിൽ ഇരിക്കും. ഈ ലോകത്തിൽ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തിന്മയാണ് ഹൃദയത്തിലെ ദുഷ്ടത വെച്ചുകൊണ്ടിരിക്കുക, അത് സൂക്ഷിക്കുക. ദൈവം ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒരനുഭവമാണ് ഒരു മനുഷ്യൻ്റെ ദുഷ്ടതയിൽ അവൻ ജീവിക്കുന്നത് കാണുമ്പോൾ. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നു, മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ നിരൂപണം എപ്പോഴും ദുഷിച്ചതെന്ന് ദൈവമായ കർത്താവ് കണ്ടു. മനുഷ്യനെ ഉണ്ടാക്കിയതുകൊണ്ട് യഹോവയായ ദൈവം അനുതപിച്ചു, അതവൻ്റെ ഹൃദയത്തിന് വേദനയായെന്ന് കർത്താവിന്റെ വചനം പഠിപ്പിക്കുക. അതായത് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലെ ദുഷ്ടത ആ വ്യക്തിയെ നിത്യനാശത്തിലേക്ക്, നിത്യനരകത്തിലേക്ക് നയിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുക. അതുകൊണ്ട് ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുവാൻ ആഗ്രഹിക്കാത്തവനായ പരിശുദ്ധനായ ദൈവം ഒരു മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ ദുഷ്ടത കഴുകിക്കളയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
അതിനുള്ള എല്ലാ വഴിയും വാതിലും ദൈവം തുറക്കുന്നു. ഒരു മനുഷ്യന് ദൈവം അനുതാപം നൽകുന്നത് ആ വ്യക്തിയുടെ ഹൃദയത്തിലെ അശുദ്ധി കണ്ടെത്താനും അത് കഴുകി ശുദ്ധീകരിക്കാനും വേണ്ടിയാണ്. ഒരു മനുഷ്യൻ തൻ്റെ ദുഷ്ടതയിൽ മരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു. എസ്കേൽ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം 27-ാം വാക്യം, ദുഷ്ടൻ താൻ ചെയ്ത ദുഷ്ടത വിട്ടുതിരിഞ്ഞ് നീതിയും ന്യായവും പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ തന്നെത്താൽ ജീവനോടെ രക്ഷിക്കും. അപ്പോൾ ഒരു വ്യക്തി നശിച്ചു പോകാതിരിക്കാൻ, നിത്യമായ നാശത്തിൽ വെന്തെരിയാതിരിക്കാൻ, ദുഷ്ടന്മാർക്കായി, പാപികൾക്കായി, പിശാചിനായി വേർതിരിച്ചിരിക്കുന്ന ആ നിത്യമായ നാശത്തിൻ്റെ അനുഭവത്തിൽ, നിത്യനരകത്തിൽ വെന്തെരിയാതിരിക്കാൻ ആ വ്യക്തി തൻ്റെ ദുഷ്ടത കഴുകിക്കളയണം, അശുദ്ധി കഴുകിക്കളയണമെന്ന് ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നു. ഒരു മനുഷ്യൻ തൻ്റെ ദുഷ്ടത കഴുകിക്കളയുമ്പോൾ അവൻ അവനെ തന്നെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് നാം ദൈവത്തിൻ്റെ വചനം കേട്ടിട്ടും മാനസാന്തരപ്പെടാതെ, ദൈവവചനം അനുസരിക്കാതെ പാപത്തിൻ്റെ അനുഭവത്തിലാണ് നാം ജീവിതം മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ നാം നമ്മെ തന്നെ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. എൻ്റെ ആത്മാവിനെ ഞാൻ നിത്യ നരകത്തിലേക്ക് പറഞ്ഞയക്കുക. അതുകൊണ്ട് നമുക്കൊരു വിശുദ്ധീകരണം ആവശ്യമാണ്. നാം നമ്മെ തന്നെ വിശുദ്ധീകരിക്കണമെന്ന് ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 15-16 വാക്യങ്ങൾ കർത്താവിൻ്റെ വചനം പറയുകയാണ്, നിങ്ങൾ കൈമലർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ കേൾക്കുകയില്ല. നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്നിട്ട് അടുത്ത വാക്യത്തിൽ പറയുകയാണ്, നിങ്ങളെ കഴുകി വെടിപ്പാക്കുവിൻ, നിങ്ങളുടെ പ്രവൃത്തികളുടെ ദോഷത്തെ എൻ്റെ കൺമുന്നിൽ നിന്ന് നീക്കിക്കളയുവിൻ, തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ. ദൈവം ഏറ്റവും കൂടുതൽ വേദനിക്കുന്നൊരു കാര്യമാണ് മനുഷ്യൻ തൻ്റെ ദുഷ്ടതയിൽ, തിന്മയിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ കേൾക്കുകയില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കണ്ണ് മറച്ചു കളയും. നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ കേൾക്കുകയില്ല. കാരണം നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒരു മനുഷ്യൻ പാപത്തിൻ്റെ അവസ്ഥയിൽ എത്ര നിലവിളിച്ചാലും കരഞ്ഞ് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ദൈവം കേൾക്കണമെന്നില്ല. അതിൻ്റെ കാരണം ദൈവമല്ല, നമ്മുടെ പാപമാണ്. ദൈവത്തെയും മനുഷ്യനും തമ്മിൽ ഭിന്നിപ്പിക്കുന്നത്, ദൈവത്തിനും മനുഷ്യനും ഇടയിൽ മറവായിരിക്കുന്നത് അവൻ്റെ പാപങ്ങളാണ്.
വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാതിരിപ്പാൻ തക്കവണ്ണം അവൻ്റെ കാത് അടഞ്ഞു പോയിട്ടില്ല, മന്ദമായിട്ടില്ല. നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തിൽ നിന്ന് ഭിന്നിപ്പിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തിനുമിടയിൽ മറവായിരിക്കുന്നത് നിങ്ങളുടെ അകൃത്യമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി സാക്ഷ്യപ്പെടുത്തുമ്പോൾ, ഇത്രയും നാളും പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം പാപമാണെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തി. അതുകൊണ്ട് കർത്താവ് അരുളി ചെയ്യുകയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ കഴുകി വെടിപ്പാക്കുവിൻ, നിങ്ങളുടെ പ്രവൃത്തിയിലെ ദോഷത്തെ എൻ്റെ കൺമുന്നിൽ നീക്കിക്കളയുവിൻ, തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ. ഈ ദൈവവചനം കേൾക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ശോധന ചെയ്യണം. ഞാൻ തിന്മ ചെയ്ത് ദുഷ്ടത പ്രവർത്തിക്കുന്ന, ഹൃദയത്തിൽ ദുഷ്ടത വച്ചു പുലർത്തുന്നൊരു വ്യക്തിയാണോ? ദൈവവചനം കേട്ടിട്ടും മാനസാന്തരപ്പെടാൻ മനസ്സില്ലാതെ പാപത്തിൻ്റെ അടിമ നുകത്തിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണോ? ഇവിടെ വചനം പറയുകയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ കഴുകി വെടിപ്പാക്കുവിൻ. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ലേവ്യ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 27 മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ, പഴയ നിയമത്തിൽ സ്വർഗത്തിലെ ദൈവം ഒരു മനുഷ്യന് പാപമോചനം നൽകുന്നത് എങ്ങനെയാണെന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ ഒരു മനുഷ്യൻ പാപം ചെയ്താൽ ആ പാപത്തിൽ നശിച്ച് നരകത്തിൽ പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ദൈവം ഒരു നിയമം ദൈവം മനുഷ്യൻ നൽകുകയാണ്. ആ നിയമം എന്തെന്ന് ചോദിച്ചാൽ ഇവിടെ വചനം പറയുന്നു, ലേവ്യപുസ്തകം 4-ാം അധ്യായം 27 മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ വചനം ഇങ്ങനെ അരുളി ചെയ്യുന്നു, ദേശത്ത് ജനത്തിൽ ഒരുത്തൻ ചെയ്യരുതെന്ന് യഹോവയായി ദൈവം കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും ആപത്തവശ പിഴച്ച് കുറ്റക്കാരനായി തീർന്നാൽ പാപം അവന് ബോധ്യമായെങ്കിൽ അവൻ ചെയ്ത പാപനിമിത്തം ഊനമില്ലാത്തൊരു പെൺകോലാടിനെ വഴിപാടായി കൊണ്ടുവരണം. ഇത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്. വചനം പറയുന്നു, ദേശത്ത് ജനത്തിൽ ഒരുത്തൻ ചേരുന്ന യഹോവ കൽപ്പിച്ചുള്ള വല്ല കാര്യത്തിലും അബദ്ധവശാൽ പിഴച്ച് കുറ്റക്കാരനായി തീർന്നാൽ, അതായത് അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെയാണെങ്കിൽ പോലും ഒരു പാപം ചെയ്തു എന്ന് വ്യക്തമായ ബോധ്യമുണ്ടായാൽ അവൻ ചെയ്ത പാപനിമിത്തം അവന് പാപം ബോധ്യമായെങ്കിൽ അവൻ ചെയ്ത പാപനിമിത്തം ഊനമില്ലാത്തൊരു പെൺകോലാടിനെ വഴിപാടായി കൊണ്ടുവരണം. യാഗപീഠത്തിൻ്റെ മുന്നിൽ, ബലിപീഠത്തിന് മുമ്പാകെ, പുരോഹിതന് മുമ്പാകെ കൊണ്ടുവരണം. എന്നിട്ട് അടുത്ത വാക്യത്തിൽ പറയാണ്, പാപയാഗ മൃഗത്തിൻ്റെ തലയിൽ അവൻ പുരോഹിതൻ കൈവച്ചിട്ട് ഹോമയാഗത്തിൻ്റെ സ്ഥലത്ത് വെച്ച് പാപയാഗ മൃഗത്തെ അറുക്കണം. അതായത് പാപം ചെയ്ത വ്യക്തി അവൻ കൊണ്ടുവന്ന യാഗമൃഗത്തിൻ്റെ മേൽ കൈവച്ച് അവൻ്റെ പാപങ്ങൾ ഈ യാഗമൃഗത്തിൻ്റെ മേൽ ചുമത്തുകയാണ്. എന്നിട്ട് പുരോഹിതന് രക്തം വിരൽ കൊണ്ട് എടുത്ത് ഹോമയാഗപീഠത്തിൻ്റെ കൊമ്പിൽ പുരട്ടി ശേഷം രക്തമൊക്കെയും യാഗപീഠത്തിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കളയണം.
അതിൻ്റെ മേധസ്സൊക്കെയും സമാധാന യാഗത്തിനുള്ള മേധസ് എടുക്കുന്ന പോലെ എടുത്ത് പുരോഹിതൻ യാഗപീഠത്തിൽ യഹോവയ്ക്ക് സൗരഭവാസനയായി ദഹിപ്പിക്കണം. അങ്ങനെ പുരോഹിതൻ അവനു വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം, എന്നാൽ അത് അവനോട് ക്ഷമിക്കും. പഴയ നിയമത്തിൽ പാപക്ഷമ ലഭിക്കാൻ ഒരു മനുഷ്യൻ എന്ത് ചെയ്യണമെന്ന് ദൈവമായ കർത്താവ് വ്യക്തമായി നിയമം നൽകുകയാണ്, കൽപ്പന നൽകുകയാണ്. ഈ നിയമം അനുസരിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. എന്താണ് ദൈവം നൽകുന്ന നിയമം? മനുഷ്യൻ്റെ പാപം ഒരു കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകണം. അതായത് ഒരു മനുഷ്യൻ പാപം ചെയ്തു എന്ന് വ്യക്തമായി ബോധ്യമായാൽ, അവൻ അറിഞ്ഞോ അറിയാതെയായിരിക്കാം പാപം ചെയ്തു, പാപം അവന് ബോധ്യമായാൽ അവൻ്റെ പാപത്തിനൊത്തവണ്ണം ഒരു പെൺകോലാടിനെ, യാഗമൃഗത്തെ ബലിപീഠത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അവൻ അതിൻ്റെ മേൽ കരം വെച്ച് അവൻ്റെ പാപം ആടിൻ്റെ മേൽ ചുമത്തുന്നു. മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമായിട്ട് ഒരു ഊനവുമില്ലാത്ത, ഒരു കുറ്റവുമില്ലാത്ത നിഷ്കളങ്കയായൊരു കുഞ്ഞാട് രക്തത്തിൽ കുടിച്ച് വേദനയോടെ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുക. ഇവിടെ മനുഷ്യൻ്റെ പാപത്തിന് പ്രായശ്ചിത്തം പാപപരിഹാര ബലിയാണ് കർത്താവ് നിശ്ചയിച്ചതെങ്കിൽ ആ പാപപരിഹാര ബലിയിലൂടെ ഒരു മനുഷ്യൻ പാപമോചനം പ്രാപിക്കുന്നു. വീണ്ടും നമ്മൾ പരിശോധിക്കുമ്പോൾ ലേവ്യപുസ്തകത്തിൽ യാഗമൃഗം ആദ്യം പെൺകോലാടിനെ അറുക്കാൻ പറയുന്നുവെങ്കിൽ പിന്നീട് ആട്ടുകൊറ്റനെ, പിന്നീട് കാളക്കിടാവിനെ, പിന്നീട് കുറുപ്രാവിനെ, ചെങ്ങാലിയെ, ഇങ്ങനെ മനുഷ്യൻ്റെ പാപം വർദ്ധിക്കുന്നതിനനുസരിച്ച് ബലിവസ്തുക്കൾ ഇല്ലാതെയായി ഇല്ലാതെയായി മനുഷ്യൻ്റെ പാപത്തിന് പരിഹാര ബലിയായി തീരുവാൻ ഈ ഭൂമിയിൽ ഊനമില്ലാത്തൊരു യാഗമൃഗം ഇല്ലാതായപ്പോൾ ഇതാ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ പാപിയായ മനുഷ്യൻ്റെ പാപത്തിന് പരിഹാര ബലിയായി തീരുവാൻ ഈ ഭൂമിയിലേക്ക് അയക്കുക. വചനം പറയുന്നു, നാം പാപികളായിരിക്കുമ്പോൾ തന്നെ അവൻ നമുക്ക് വേണ്ടി മരിക്കയാൽ നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. റോമാലേഖനം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുക, നാം ചെയ്ത പാപം മൂലം നാം നിത്യനരകത്തിൽ വെന്തെരിയാതിരിക്കാൻ യേശുക്രിസ്തുവിൻ്റെ രക്തം മൂലം നിത്യജീവൻ പ്രാപിക്കാൻ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുവാൻ പാപ പരിഹാര ബലിയായി തീരുവാൻ താൻ ഏൽപ്പിച്ചു കൊടുത്തു. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ അവൻ നമുക്ക് വേണ്ടി മരിക്കയാൽ നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. നമുക്കറിയാം, കർത്താവായ യേശുക്രിസ്തു സ്വർഗം വിട്ടി ഭൂമിയിലേക്ക് എഴുന്നള്ളി വന്നത് എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ജീവൻ്റെ തുടിപ്പായി രൂപം കൊണ്ട നിമിഷം മുതൽ ഈ നിമിഷം വരെ എന്നിൽ വന്നുപോയ പാപത്തിന് പരിഹാരമായിട്ടാണ്.
വചനം പറയുന്നു, രക്തം ചിന്താതെ പാപത്തിന് മോചനമില്ല. പഴയ നിയമത്തിൽ ഊനമില്ലാത്ത ആട്ടുകൊറ്റൻ്റെ, കാളക്കിടാവിൻ്റെ, കുറുപ്രാവിൻ്റെ, ചെങ്ങാലിയുടെ രക്തമാണ് ചിന്തയെങ്കിൽ ഇതാ പുതിയ നിയമത്തിൽ നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിന് പരിഹാരമായി തീരുവാൻ പാപയാഗമൃഗമായി ഒരു പാപയാഗമൃഗത്തിൻ്റെ സ്ഥാനത്തേക്ക് കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാര ബലിയായി തീരുക. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷം 1-ാം അധ്യായം 29-ാം വാക്യത്തിൽ യേശു വരുന്നത് കണ്ടുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ ലോകത്തോട് വിളിച്ചു പറയുക, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. പഴയ നിയമത്തിൽ ഒരു കുഞ്ഞാടിനെ അറുക്കപ്പെടുവാൻ ദൈവം കൽപ്പിച്ചുവെങ്കിൽ പുതിയ നിയമത്തിൽ മനുഷ്യൻ്റെ പാപത്തിന് പരിഹാര ബലിയായി തീരുവാൻ അയക്കപ്പെട്ട കുഞ്ഞാടാണ് കർത്താവായ യേശു ക്രിസ്തു. ഇത് വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. ഇത് വിശ്വസിക്കുന്നവർക്ക് വിശുദ്ധീകരണമുണ്ട്. എൻ്റെ പാപത്തിന് പരിഹാര ബലിയായി തീരുവാൻ എനിക്ക് വേണ്ടി സ്വർഗം വിട്ടെഴുന്നള്ളി വന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. അതിനെ പരിശോധിക്കുമ്പോൾ 1 യോഹന്നാൻ 1-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ കർത്താവ് വചനം പറയുന്നു, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പാപത്തിന് പരിഹാര ബലിയായിട്ടാണ് യേശു സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് എഴുന്നള്ളി വന്നത്. എൻ്റെ പാപത്തിന് പരിഹാരമായി തീരുവാൻ വേണ്ടിയാണ് യേശു കുരിശിൽ കിടന്ന് രക്തത്തിൽ കുളിച്ച് വേദനയോടെ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചത്. എൻ്റെ പാപത്തിന് പരിഹാര ബലിയായി തീരുവാൻ അവൻ മുറിക്കപ്പെട്ട കരങ്ങളുമായി, രക്തമൊഴുകുന്ന കരങ്ങളുമായി ഉയർത്തെഴുന്നേറ്റു. എൻ്റെ പാപത്തിന് പരിഹാര ബലിയായി തീരുവാൻ ഇതാ രക്തമൊഴുകുന്ന കരങ്ങളുമായി സ്വർഗത്തിൽ എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു, മധ്യസ്ഥം വഹിക്കുന്നു. അതിനെ പറയുന്നു വിശ്വസിക്കുന്നവർക്ക്, റോമലേഖനം 3-ാം അധ്യായം 25-ാം വാക്യത്തിൽ പറയുന്നു, വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം ഇന്നും പരസ്യമായി നിർത്തിയിരിക്കുക. ആ വാക്യം ഇങ്ങനെയാണ്: വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ദൈവം തൻ്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം തൻ്റെ നീതിയെ പ്രദർശിപ്പാൻ താൻ നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനും ആകേണ്ടതിന് ഇക്കാലത്ത് തൻ്റെ നീതിയെ പ്രദർശിപ്പാൻ അങ്ങനെ തന്നെ ചെയ്തു. ദൈവം നീതിമാനായതുകൊണ്ട് ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകരുതെന്നുള്ള വാഗ്ദത്തം നിറവേറുവാൻ തക്കവണ്ണം ഇതാ വിശ്വസിക്കുന്നവർക്ക് പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം പാപമോചനത്തിനായി ശുദ്ധീകരണത്തിനായി ഇന്നും പരസ്യമായി നിർത്തിയിരിക്കുകയാണ്.
ഈ പരസ്യമായി ഒഴുകുന്ന യേശുവിൻ്റെ രക്തം വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് കാണുവാൻ, ആ യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കുവാൻ, വിശുദ്ധന്മാർക്കായി ഒരുക്കിയിരിക്കുന്ന നിത്യജീവൻ നിത്യരക്ഷ പ്രാപിക്കുവാൻ നാം എന്നെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇന്ന് ഇത് വിശ്വസിക്കണം. 2000 വർഷങ്ങൾക്ക് മുമ്പ് സകല മനുഷ്യൻ്റെയും പാപത്തിന് പരിഹാരമായി കാൽവറി ക്രൂശിൽ രക്തത്തിൽ കുളിച്ച് വേദനയോടെ മരിച്ച ആ കർത്താവായ യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് തൻ്റെ കരങ്ങളിൽ രക്തവുമായി ഇന്നും നമുക്ക് വേണ്ടി പരസ്യയാഗമായി പ്രായശ്ചിത്തമായി നമുക്ക് മുന്നിൽ നിൽക്കുന്നു എന്നൊരു സത്യം വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് തിരിച്ചറിഞ്ഞ് നാം വിശ്വസിക്കണം. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നത്, യോശുവ പിന്നെ ജനത്തോട് നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ, യഹോവയായ ദൈവം നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. പഴയ നിയമത്തിൽ ഇന്ന് വിശുദ്ധീകരണമാണെങ്കിൽ നാളെ അത്ഭുതമാണ്, അതിശയമാണ്. എന്നാൽ പുതിയ നിയമത്തിൽ ഇന്ന് വിശുദ്ധീകരണമാണെങ്കിൽ ഇന്ന് അത്ഭുതമാണ്. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ കിടക്കുന്ന കള്ളനോട് പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കും. ഇന്ന് വിശുദ്ധീകരണമാണെങ്കിൽ ഇന്ന് നിത്യമായ സ്വർഗരാജ്യം അവകാശമാക്കാൻ ദൈവം നമുക്ക് അധികാരം നൽകിയിരിക്കുകയാണ്. നാലാൾ കൂടി ചുമന്നുകൊണ്ട് വന്ന പക്ഷപാതക്കാരനോട് യേശു പറഞ്ഞു, മകനെ, ഞാൻ നിൻ്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു, എഴുന്നേറ്റ് നിൻ്റെ കിടക്കെടുത്ത് നടക്കുക. ഇന്ന് വിശുദ്ധീകരണമാണെങ്കിൽ ഇന്ന് അത്ഭുതമാണ്. ഇന്ന് വിശുദ്ധീകരണമാണെങ്കിൽ ഇന്ന് സൗഖ്യമാണ്. ഇന്ന് വിശുദ്ധീകരണമാണെങ്കിൽ ഇന്ന് നിത്യരക്ഷയാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പാപത്തിന് പരിഹാര ബലിയായി നമുക്ക് വേണ്ടി ക്രൂശിൽ അവസാനത്തുള്ളി രക്തവും വരെ നമുക്ക് വേണ്ടി ഊറ്റിത്തന്ന ആ യേശു ഇന്ന് നമുക്ക് വേണ്ടി പരസ്യയാഗമായി പാപപരിഹാര ബലിയായി ഇന്നും നമുക്ക് വേണ്ടി രക്തമൊഴുക്കുകയാണ്. ഇത് വിശ്വസിക്കുന്നവർക്ക് പാപമോചനം, ഇത് വിശ്വസിക്കുന്നവർക്ക് നീതീകരണം, ഇത് വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ, നിത്യരക്ഷ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുക. ഒരു നിമിഷം കൊണ്ട്, ഒരു നിമിഷത്തെ വിശ്വാസം കൊണ്ട് സ്വർഗരാജ്യം പ്രാപിച്ച വ്യക്തിയാണ് ക്രൂശിലെ കള്ളൻ. അങ്ങനെയാണെങ്കിൽ നമുക്കും നിത്യരക്ഷ പ്രാപിക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാൻ ഈ യേശുവിൻ്റെ രക്തത്തിൽ അഭയപ്പെടാം. ഈ ലോകത്തിൽ ഒരു മനുഷ്യന് നീതീകരണമുണ്ടോ, നീതി പ്രവൃത്തി കൊണ്ടോ ഒരിക്കലും നിത്യരക്ഷ പ്രാപിക്കാൻ സാധ്യമല്ല. എന്നാൽ അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നൊരു സത്യം നാം തിരിച്ചറിയണം. ഇന്ന് പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത്, നമുക്ക് അനുതപിക്കാൻ മനസ്സില്ല, മാനസാന്തരപ്പെടാൻ മനസ്സില്ല. 1 യോഹന്നാൻ 1-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം പറയുന്നു, നമുക്ക് പാപം ഇല്ല എന്ന് നാം പറയുന്നുവെങ്കിൽ നാം നമ്മെ തന്നെ വഞ്ചിക്കുകയാണ്, ചതിക്കുകയാണ്.
ഇന്ന് പലപ്പോഴും നമ്മൾ സ്വയം നീതീകരിച്ച് പാപത്തെ ഓർത്ത് അനുതപിക്കാൻ മനസ്സില്ലാതെ ഇന്ന് നാം നിത്യമായ നാശത്തിന്, നിത്യനരകത്തിന് അടിമയായി ജീവിക്കുന്നവരാണ്. വീണ്ടും അടുത്ത വചനത്തിൽ പറയുകയാണ് 1 യോഹന്നാൻ 1:9, നാം പാപങ്ങൾ ഏറ്റു പറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ അവൻ നമ്മുടെ സകല പാപങ്ങൾ ക്ഷമിച്ച് സകല അനീതിയും പോക്കി അവൻ നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാണ്. ഈ വിശ്വസ്തനായ ദൈവം, നീതിമാനായ ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് നമ്മെ ശുദ്ധീകരിക്കേണ്ടതിന്, അവൻ്റെ പരിശുദ്ധമായ രക്തത്താൽ നമ്മെ കഴുകേണ്ടതിന് ആദ്യം ഞാൻ പാപിയാണെന്ന് സമ്മതിക്കണം. ചെയ്തു പോയ പാപങ്ങൾ ഓരോന്നോരോന്നായി ദൈവസന്നിധിയിൽ ഏറ്റുപറയണം. ഏറ്റുപറയുന്ന പാപങ്ങൾ ക്ഷമിക്കപ്പെടും. വചനം പറയുന്നു, നാം പാപങ്ങൾ ഏറ്റുപറയുന്നു എങ്കിൽ അവൻ നമ്മുടെ സകല പാപങ്ങൾ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. അതുകൊണ്ട് നിത്യരക്ഷ പ്രാപിക്കാൻ നാം പാപമോചനം പ്രാപിക്കണം. റോമാലേഖനം 6-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ കർത്താവ് വചനം പറയുന്നു, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. പാപത്തിൻ്റെ ശമ്പളമുണ്ട്, പാപത്തിൻ്റെ പ്രതിഫലമുണ്ട്. പാപത്തിൻ്റെ ശമ്പളം മരണം. എന്താണ് ഈ മരണം? ശാരീരികമായ മരണമല്ല. ദൈവമായ കർത്താവ് ഏദൻ തോട്ടത്തിൽ വെച്ച് ആദത്തോട് പറഞ്ഞു, തോട്ടത്തിൽ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്, തിന്നുന്നാൾ നീ മരിക്കും. തോട്ടത്തിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം ആദം തിന്നു, എന്നാൽ മരിച്ചില്ല. അവൻ പിന്നീടും ജീവിച്ചു. എന്നാൽ ദൈവം പറഞ്ഞു, നീ തിന്നുന്ന നാളിൽ നീ മരിക്കും. ദൈവം മരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അവൻ മരിച്ചിട്ടുണ്ട്. ആദാം മരിച്ചത് ശരീരത്തിലല്ല, ആത്മാവിലാണ്. ആത്മാവിൻ്റെ മരണമാണ് പാപം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിൽ നാം ജീവിക്കുന്നുണ്ടെങ്കിലും ആത്മാവിൽ മരിച്ചവരാണോ? പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. അത് ആത്മാവിൻ്റെ മരണമാണ്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ആത്മാവിൻ്റെ മരണമാണ് പാപത്തിൻ്റെ ശമ്പളം. എന്നാൽ മരണത്തിന് ശേഷം ന്യായവിധിയുണ്ട്. ന്യായവിധിക്ക് ശേഷം അവൻ ലഭിക്കുന്ന പാപത്തിൻ്റെ ശമ്പളം എന്തെന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ മരണമാണ്. വെളിപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 14-ാം വാക്യത്തിൽ കർത്താവചനം വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്, മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്കയാണ് രണ്ടാമത്തെ മരണം. ഒന്നാമത്തെ മരണം ശാരീരികമായ മരണമാണെങ്കിൽ രണ്ടാമത്തെ മരണമാണ് പാപത്തിൻ്റെ ശമ്പളമായ നിത്യ നരകാഗ്നി. അതിനെ പറയുന്നു, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. അപ്പോൾ നിത്യജീവൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപയായി ലഭിക്കുന്നതാണ്. എങ്ങനെ? യേശുക്രിസ്തുവിലൂടെ വിശുദ്ധീകരണം പ്രാപിക്കുന്നതിലൂടെ, യേശുവിൻ്റെ രക്തത്താലുള്ള വിശുദ്ധീകരണത്തിലൂടെ, യേശുവിൻ്റെ രക്തത്താലുള്ള പാപമോചനത്തിലൂടെ ദൈവം നമുക്ക് കൃപയായി നൽകുന്ന ഒന്നാണ് നിത്യജീവൻ.
നാം രക്ഷിക്കപ്പെടേണ്ടതിന് നാം നമ്മെ തന്നെ കഴുകണം, വിശുദ്ധീകരിക്കണം. അതുകൊണ്ട് കർത്താവിന്റെ വചനം ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, യെരൂശലേമേ, നീ രക്ഷിക്കപ്പെടേണ്ടതിന് നിന്റെ ഹൃദയത്തിൻ്റെ ദുഷ്ടത കഴുകിക്കളയുക. നിന്റെ ദുഷ്ടവിചാരങ്ങൾ എത്രത്തോളം നിന്റെ ഉള്ളിലിരിക്കും. ഇന്ന് നമുക്ക് നമ്മെ തന്നെ കഴുകുവാൻ ഒരു തീരുമാനമെടുക്കാം. അമ്മയുടെ ഉദരത്തിൽ ജീവൻ്റെ തുടിപ്പായി രൂപം കൊണ്ട നിമിഷം മുതൽ ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും നിത്യജീവന് തടസ്സമായി, നിത്യരക്ഷയ്ക്ക് തടസ്സമായി എൻ്റെ ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്ന സകല പാപങ്ങളും യേശുവിൻ്റെ പരിശുദ്ധമായ രക്തത്താൽ കഴുകൽ പ്രാപിക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ, വലിയ ദാഹത്തോടെ യേശുവിൻ്റെ തിരുമുറിവിലേക്ക്, യേശുവിൻ്റെ തിരുരക്തത്തുള്ളികളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. ഇതൊരു വിശ്വാസത്തിൻ്റെ തലമാണ്. വിശ്വാസം എന്ന് പറയുന്നത് കാണപ്പെടാത്തത് കാണുന്നതാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് വേണ്ടി ക്രൂശിൽ തകർക്കപ്പെട്ട, മുറിക്കപ്പെട്ട, രക്തമൊഴുക്കിയ ആ യേശുവിൻ്റെ രക്തം ഇന്നും എനിക്ക് വേണ്ടി പരസ്യമായി നിൽക്കുന്നു. ആ യേശുവിൻ്റെ രക്തം എൻ്റെ ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ എൻ്റെ ശരീരത്തിലേക്ക്, എൻ്റെ മനസ്സിലേക്ക്, ആത്മാവിലേക്ക് ഒഴുകി ഇറങ്ങുന്നതായി ഞാൻ വിശ്വാസത്താൽ കണ്ടുകൊണ്ട്, കാണപ്പെടാത്ത യേശുവിൻ്റെ രക്തം വിശ്വാസത്താൽ ഞാൻ കണ്ടുകൊണ്ട് ആ യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നിത്യജീവന് മുഖാന്തരമായി തീരും. എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്ന ഒത്തിരി പേരോട് അവരുടെ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി ലഭിക്കാൻ ഞാൻ നൽകുന്നൊരു നിർദ്ദേശമാണ്, നിങ്ങൾ ഓരോ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ആ കാസായിൽ പീലാസായിൽ യേശുവിൻ്റെ ശരീരമുണ്ട്, യേശുവിൻ്റെ രക്തമുണ്ട്. ഇത് എൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ് ശിഷ്യന്മാരുടെ മേൽ നീട്ടിയ അതേ യേശുവിൻ്റെ ശരീരമാണ്, രക്തമാണ് ഓരോ വിശുദ്ധ ബലിയിൽ നമുക്ക് വേണ്ടി നീട്ടപ്പെടുന്നത്. പരസ്യമായി വിശ്വസിക്കുന്നവർക്ക് പരസ്യമായി പിതാവായ ദൈവം ഇന്നും പരസ്യമായി നിർത്തിയിരിക്കുന്നത് ആ കാസായിലാണ്, പീലാസായിലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് പറയുന്ന ഏത് വിഷയമുണ്ടെങ്കിലും, അനേക നാളുകളായി പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത ഏതെങ്കിലും വിഷയമുണ്ടെങ്കിൽ ആ കാസായിലേക്ക്, ആ പീലാസായിലേക്ക്, യേശുവിൻ്റെ തിരുമുറിവിലേക്ക്, ആ തിരുരക്തത്തുള്ളികളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായും ആ രക്തത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സകല പ്രശ്നത്തിനും പരിഹാരമുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്ന അനേകം വ്യക്തികളുടെ ജീവിതത്തിൽ ഇതൊരനുഭവമായി മാറിയിട്ടുണ്ട്. നമ്മുടെ സകല പ്രശ്നത്തിന് പരിഹാരം യേശുവിൻ്റെ മുറിവിലാണ്, യേശുവിൻ്റെ രക്തത്തിലാണ്. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് പിതാവായ ദൈവം ഇന്നും പരസ്യമായി നിർത്തിയിരിക്കുന്ന ഓരോ വിശുദ്ധ കുർബാനയിൽ, ഓരോ വിശുദ്ധ ബലിയിൽ നമുക്ക് വേണ്ടി പരസ്യമായി നിർത്തിയിരിക്കുന്ന ആ യേശുവിൻ്റെ തിരുമുറിവിലേക്ക്, ആ തിരുരക്തത്തുള്ളികളിലേക്ക് നമ്മുടെ സകല പ്രശ്നങ്ങളും സകല ദുഃഖങ്ങളും ഭാരങ്ങളും നൊമ്പരങ്ങൾ, വേദനകൾ, രോഗങ്ങൾ, ആവശ്യങ്ങൾ, നിയമങ്ങൾ, പ്രാർത്ഥനാ വിഷയങ്ങളെല്ലാം ആ യേശുവിൻ്റെ തിരുമുറിവാകുന്ന കാസായിലേക്ക്, പീലാസായിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, ആ തിരുരക്തത്തുള്ളികളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നാം കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും, അടയാളങ്ങൾ സംഭവിക്കും. കഴിഞ്ഞകാല ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ തിരുമുറിവിൽ, തിരുരക്തത്തിൽ സമർപ്പിച്ചിട്ട് ദൈവം ചെയ്ത അത്ഭുതങ്ങൾ ഇതാ വിശ്വസിക്കുന്നവർക്ക് തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം ഇന്നും പരസ്യമായി നിർത്തിയിരിക്കുക. ആ യേശുവിൻ്റെ തിരുമുറിവിലേക്ക്, ആ തിരുരക്തത്തുള്ളികളിലേക്ക് നമ്മുടെ സകല പാപങ്ങളും പാപ സാഹചര്യങ്ങളും സകല ആഗ്രഹങ്ങളും നിയമങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളെല്ലാം ആ മുറിവിലേക്ക്, ആ തിരുരക്തത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, പാപിയായ എന്നോട് കരുണയായിരിക്കണമേ, നിൻ്റെ പരിശുദ്ധമായ രക്തത്താൽ എന്നെ ഒന്ന് കഴുകണമേ. വലിയ ആഗ്രഹത്തോടെ, വലിയ ദാഹത്തോടെ യേശുവിൻ്റെ തിരുമുറിവിലേക്ക് നമ്മെ സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ബാറക്കുമോർ, ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാ നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി നന്ദി പറയുന്ന കർത്താവേ, യെരൂശലേമേ, നീ രക്ഷിക്കപ്പെടേണ്ടതിന് നിൻ്റെ ഹൃദയത്തിലെ ദുഷ്ടത കഴുകിക്കളയുക എന്നുള്ള വചനത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങളുടെ ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്ന സകല പാപത്തിൻ്റെ അടിമനുഖത്തിൽ നിന്ന്, അമ്മയുടെ ഉദരത്തിൽ ജീവൻ്റെ തുടിപ്പായി രൂപം കൊണ്ട നിമിഷം മുതൽ നിമിഷം വരെ വിതയ്ക്കപ്പെട്ട സകല പാപത്തിൻ്റെ ആസക്തിയിൽ നിന്ന് യേശുവിൻ്റെ രക്തം മുഖാന്തരം ഞങ്ങളെ കഴുകണം കർത്താവേ. ഞങ്ങൾക്ക് നിത്യരക്ഷ വേണം, ഞങ്ങൾക്ക് നിത്യജീവനം വേണം കർത്താവേ. ഈ ലോകത്തിൽ എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ മരിക്കുമെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. എന്നാൽ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, നിത്യമായൊരു സ്വർഗമുണ്ട്, നിത്യമായൊരു ജീവിതമുണ്ട് എന്നൊരു സത്യം തിരിച്ചറിഞ്ഞ് ആ നിത്യജീവൻ അവകാശമായി തീരുവാൻ, ആ നിത്യമായ സ്വർഗരാജ്യം പ്രാപിക്കാൻ ഞങ്ങളുടെ ഹൃദയത്തിലെ ദുഷ്ടത നീ കഴുകണം കർത്താവേ. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക എന്നുള്ള വചനത്തിൻ്റെ യോഗ്യതയാൽ കർത്താവേ, നിൻ്റെ പരിശുദ്ധമായ രക്തം വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് ഞങ്ങൾ കാണുന്നു. ഞങ്ങളുടെ ശിരസ് മുതലുള്ളങ്കാറ് ശരീരത്തിലെ മനസ്സിലേക്ക് ആത്മാവിലേക്ക് അവിടുത്തെ പരിശുദ്ധമായ രക്തം ഒഴുകിയിറങ്ങി ഞങ്ങളെ ശുദ്ധീകരിക്കുന്ന ഞങ്ങൾ കാണുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പാപത്തിൻ്റെ, ലോകത്തിൻ്റെ, ജഡത്തിൻ്റെ, പിശാചിൻ്റെ, നരകത്തിൻ്റെ എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്ന്, അന്ധകാര ശക്തിയുടെ കർത്തൃത്വങ്ങളിൽ നിന്ന് യേശുവിൻ്റെ രക്തമുഖാന്തരം ഞങ്ങൾക്ക് വിട നൽകണം. ഈ വചനം കേൾക്കുന്ന, ഈ സ്വരം കേൾക്കുന്ന എല്ലാവരുടെ മേലും അവിടുത്തെ രക്തം തളിക്കണം. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് യേശുവിൻ്റെ രക്തമുഖാന്തരം ഇവിടെ നൽകി അനുഗ്രഹിക്കണം. ഞങ്ങൾക്കായി ഒരിക്കലും നിത്യമായ സ്വർഗരാജ്യം പ്രാപിക്കാൻ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവിനെ പ്രതി രക്തസാക്ഷികളായി സകല രക്തസാക്ഷികളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വവും പിതാവിടുന്ന് മാത്രം എടുക്കണം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവവുമായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Manhar JSC Creation. Basmudito Kadisto Yakuboyo Suryoito. Basmudito Kadisto Yakuboyo Suryoito.